നമസ്കാരം. വാഹനാപകടത്തിൽ ഒരു സൗദി കുടുംബത്തിലെ 8 പേർ മരിച്ചെന്ന ഓൺലൈൻ വാർത്തയെ ചൊല്ലി വിവാദങ്ങൾ പരക്കുകയാണ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായ വാർത്ത ഒടുവിൽ സൗദി അധികൃതർ തന്നെ നിഷേധിച്ചു. ഒരു കുടുംബത്തിലെ 8 പേർ വാഹനാപകടത്തിൽ മരിച്ചതായി സോഷ്യൽ മീഡിയ സൈറ്റുകളിൽ പ്രചരിക്കുന്നത് അസത്യമാണെന്ന് സൗദി ട്രാഫിക് ഡയറക്ടറേറ്റ് എക്സ് പോസ്റ്റിലൂടെ സ്ഥിരീകരിക്കുകയായിരുന്നു. റോഡപകടത്തിൽ കുടുംബത്തിലെ 8 അംഗങ്ങൾ മരിച്ച വിവരം അറിഞ്ഞ സൗദി യൂണിവേഴ്സിറ്റിയിലെ ഒരു വിദ്യാർത്ഥി മരണപ്പെട്ടു എന്ന രീതിയിലായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ വാർത്ത പ്രചരിച്ചത്. മരണപ്പെട്ട വിദ്യാർത്ഥിയുടെ പേര് സഹിതമായിരുന്നു വാർത്ത. കിങ് യൂണിവേഴ്സിറ്റിയിലെ മിഷാരി ബിൻ ഖാലിദ് അൽ സുബായി എന്ന വിദ്യാർത്ഥി തന്റെ കുടുംബത്തിന്റെ മരണവാർത്ത അറിഞ്ഞതിന് ശേഷം ഹൃദയം പൊട്ടി മരിച്ചു എന്ന രീതിയിലാണ് വാർത്തകൾ വന്നത്. ഇതിന് പിന്നാലെ നിമിഷങ്ങൾക്കകം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ കാട്ടുതീ പോലെ ഈ ഒരു വാർത്ത പരക്കുകയായിരുന്നു. വാർത്തയ്ക്ക് പ്രതികരണമായി ആയിരക്കണക്കിന് സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുകയും ചെയ്തു. വാർത്ത ഇത്രയും വൈറലായ ശേഷമാണ് ഇങ്ങനെ ഒരു അപകടം നടന്നിട്ടില്ല എന്നും ഇത് വ്യാജമായി ആരോ പ്രചരിപ്പിച്ചതാണെന്നുമുള്ള അറിയിപ്പുമായി ട്രാഫിക് അധികൃതർ രംഗത്തെത്തിയത്. അപ്പോഴേക്കും സമൂഹ മാധ്യമങ്ങളിൽ അനുശോചന സന്ദേശങ്ങളുടെ പ്രവാഹം തന്നെയായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് പ്രചരിക്കപ്പെട്ട ഹാഷ്ടാഗ് ട്രെൻഡിംഗായി മാറുകയും ചെയ്തു. വാർത്ത വ്യാജമാണെന്ന് തെളിഞ്ഞതോടെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ വിമർശനത്തിനും ഇതാ വഴിവെച്ചു. പലരും ഈ തട്ടിപ്പിനെ അപലപിച്ചു രംഗത്തെത്തി. അതേസമയം വ്യാജ വാർത്തകളിൽ വഞ്ചിതരാകരുത് എന്നും ശരിയായ വാർത്തകൾക്കായി ഔദ്യോഗിക സ്രോതസ്സുകളെ മാത്രം ആശ്രയിക്കണമെന്നും സൗദി ട്രാഫിക് ഡയറക്ടറേറ്റ് പ്രസ്താവനയിലൂടെ അറിയിക്കുകയായിരുന്നു.